ഒന്നും ചെയ്യാൻ കഴിയാതെ സർക്കാർ പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ റബ്ബറിന്റെ വിലയാണ് കോട്ടയത്ത് ഇത്തവണ തെരഞ്ഞെടുപ്പ് വിധി നിർണയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു നാടകം കൂടി ആസൂത്രണം ചെയ്തിരിക്കുകയാണ് ജോസ് കെ മാണി. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മാണി സാർ മരണപ്പെടുമ്പോൾ കേരള കോൺഗ്രസ് UDFിനൊപ്പമായിരുന്നു. പിന്നീട് ക്രമേണ ക്രമേണ പിണറായി വിജയനുമായി ഉണ്ടാക്കിയ അന്തർധാര വഴി LDFിൽ പോയി. ജോസ് കെ മാണിയുടെ വരവ് LDFിന് കോട്ടയം മേഖലയിൽ നല്ല ഗുണം ചെയ്തു എന്നത് ഉറപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDF വിജയിച്ചു. അത് കോട്ടയത്തെ കർഷകർ മുഴുവൻ പരമ്പരാഗതമായി ചെയ്യുന്നത് പോലെ മാണി സാറിനെ വിശ്വസിച്ചതിൻ്റെ പുറത്ത് ജോസിനെയും ഒന്ന് വിശ്വസിച്ചതാണ്. പിണറായി വിജയന്റെ കൂടെ കൂടിയിട്ട് 3 വർഷം കഴിഞ്ഞിരിക്കുന്നു. റബ്ബർ കർഷകർക്ക് വേണ്ടി ഒരു ചെറു വിരൽ പോലും അനക്കിയിട്ടില്ല ജോസ് കെ മാണിയും പിണറായി വിജയനും. ഇത്രയും കാലം കേരള കോൺഗ്രസിന്റെ ആവശ്യങ്ങളാണ് ഇതെന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഫേസ്ബുക്കിൽ പോസ്റ്റിടുകയായിരുന്ന ജോസ് കെ മാണി ഏറ്റവും അവസാനം ജനുവരി 12-ന് പോലും അത്തരത്തിലൊരു പോസ്റ്റിട്ടു. റബ്ബർ കർഷകരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോൺഗ്രസ് MLA-മാരും MP-മാരും മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന ചിത്രമാണ് ജോസ് കെ മാണി ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ജോസും പിണറായിയും ഒന്നിച്ചതിനു ശേഷം മൂന്നോ നാലോ ബജറ്റ് കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ. റബ്ബർ കർഷകരെ മൈൻഡ് ചെയ്തിട്ടില്ല അതിലൊന്നും. ഇപ്പോൾ വെറും 170 രൂപയാണ് റബ്ബറിന്റെ താങ്ങുവില. അതിൽ ഒരു രൂപയെങ്കിലും കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസിനും കെട്ടിവച്ച കാശ് പോലും കിട്ടാൻ സാധ്യതയില്ല എന്നുറപ്പാണ്. കാരണം കോട്ടയം റബ്ബർ കർഷകരുടെ നാടാണ്. അതുകൊണ്ടാണ് വീണ്ടും മുഖ്യമന്ത്രിയുടെ കാല് പിടിക്കാൻ കേരള കോൺഗ്രസ് നേതാക്കൾ പോയത്. റബ്ബറിന് താങ്ങുവില 300 രൂപയാക്കിയാൽ ഏത് പാർട്ടിയെന്ന് നോക്കാതെ അവർക്ക് വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ബിഷപ്പുമാർ സഭയെ നിയന്ത്രിക്കുമ്പോൾ ഈ 170 രൂപ വെച്ച് ജോസ് കെ മാണിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് വളരെ ഉറപ്പാണ്. അതിനെല്ലാം അപ്പുറത്ത് റബ്ബർ കർഷകരുടെ ബുദ്ധിമുട്ടുകൾ യോഗത്തിൽ അവതരിപ്പിച്ച സ്ഥലം MP Thomas ചാഴിക്കാടിനെ മുഖ്യമന്ത്രി അപമാനിച്ചു പരസ്യമായും. അതും ഇതേ പാലയുടെ മണ്ണിൽ നിന്നാണ്. ഇതെല്ലാം കൊണ്ട് വോട്ടർമാരിൽ മുക്കാഭാഗവും വരുന്ന റബ്ബർ കർഷകർ ജോസ് കെ മാണിക്കും പിണറായി മന്ത്രിസഭയ്ക്കും ഒരു മാർക്ക് നൽകി കഴിഞ്ഞു. ഇത്രയും വർഷം കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുൻപുള്ള ബജറ്റിൽ പ്രഖ്യാപിച്ചാൽ അത് കർഷകർക്ക് കൊടുക്കാനുള്ളതോ അല്ല കൊടുക്കാനുള്ളതോ എന്നുള്ളത് അവർക്ക് നന്നായി അറിയാം. ഏതായാലും ജോസ് കെ മാണി അവസാന നിമിഷത്തിൽ കാണിക്കുന്ന ഈ തത്രപ്പാട് അത് പരാജയഭീതി കൊണ്ട് എന്ന് വളരെ വ്യക്തമാണ്.